എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത ദിവസം മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയും ശ്രവിക്കുകയും ചെയ്ത കൂട്ട ആത്മഹത്യകളിൽ ധാരാളം കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം ഏറെ വേദനാജനകമാണ്. ഈ ഭൂമിയിൽ ദൈവത്തിന് മനുഷ്യനോടുള്ള കരുണ വറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് കുഞ്ഞുങ്ങൾ. നിഷ്കളങ്ക ബാല്യങ്ങൾ അവരുടേതായ ലോകത്ത് ഓടിക്കളിച്ച് നിഷ്കളങ്കതയോടെ ജീവിക്കാനുള്ളൊരു സമയം. മാതാപിതാക്കളുടെ മാനസിക വൈകല്യങ്ങളും കുടുംബ തകർച്ചകളും സാമ്പത്തിക പ്രതിസന്ധികളുമൊക്കെ ഈ നിഷ്കളങ്ക ബാല്യങ്ങളെ തല്ലിക്കൊഴിക്കുന്നു. കുറേ കുഞ്ഞുങ്ങൾ ലഹരിയിലും മാനസിക വൈകല്യങ്ങളും പെട്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. എന്നാൽ അതിലേറെ പേർ കൂട്ടാത്മഹത്യകളുടെ ഭാഗമായി അവർ പോലും അറിയാതെ പെട്ടുപോവുകയാണ്. ലോകമെമ്പാടുമുള്ള കണക്ക് പരിശോധിച്ചാൽ യുദ്ധങ്ങളിൽ കൊല്ലപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കുഞ്ഞുങ്ങൾ ഇത്തരം തലങ്ങളിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നാല് തരം സാഹചര്യത്തിലാണ് കേരളത്തിലെ കൂട്ടി ആത്മഹത്യകൾ കൂടുതലും നടന്നിട്ടുള്ളത്. ഒന്നാമത്തേത്, കുടുംബത്തിന് സാമ്പത്തിക പരാധീനതകൾ വന്നു ചേരുമ്പോൾ കുട്ടികളെയെല്ലാം കൊന്ന് അച്ഛനും അമ്മയും ചിലപ്പോൾ മറ്റുള്ളവരും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുന്നു. രണ്ടാമത്, വീട്ടിലാർക്കെങ്കിലും മാറാരോഗം ബാധിച്ചാൽ പിൽക്കാലത്ത് കുട്ടിയെ നോക്കാൻ ആരുമില്ലാതാകുമല്ലോ എന്ന ഭയത്തിൽ നിന്നും അച്ഛനമ്മമാർ കുട്ടികളുടെയും അവരുടെ തന്നെയും ജീവനെടുക്കുന്നു. മൂന്നാമത്തേത്, മനോരോഗം ബാധിച്ച അച്ഛനോ അമ്മയോ കുട്ടിയെ കൊലപ്പെടുത്തുന്നത് അടുത്തയിടയ്ക്ക് നമുക്ക് നിരവധിയായി കാണുവാൻ കഴിയും. നാലാമത്തേത്, ശിഥിലമായ കുടുംബത്തിൽ കുട്ടിയെ അമ്മയ്ക്കോ അച്ഛനോ കോടതി വഴി വിട്ടുകൊടുക്കേണ്ടി വരുമ്പോൾ ദുർവാശി കാരണം അതൊഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നത്. എല്ലായിടത്തും ഇരകൾ കുഞ്ഞുങ്ങളാണ്. കോൾ എ മെനിങ്ങർ കുറിക്കുന്നു, hope is a necessity for normal life and the major weapon against the suicide impulse. വിഖ്യാത പ്രഭാഷകൻ കൂടിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്, never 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 give up. ഈ ജീവനും ജീവിതവും ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മൾ ഈ ലോകത്തേക്ക് പിറന്നത് ഒന്നുമില്ലാതെയാണ്. എന്തെങ്കിലും നേടിയിട്ടുള്ളത് ദൈവകൃപയുടെ തണലിലാണ്. ഈ ലോകത്ത് പ്രതിസന്ധികൾ സഹജമാണ്. പക്ഷെ അതിനെ അതിജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ തന്നെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതിനെ കാണുവാൻ കണ്ണു തുറന്നാൽ മതി. ഇത് അതിജീവനത്തിൻ്റെ ഭൂമിയാണ്.
പ്രശ്നകലുഷിതമായ ഈ ലോകത്തിൻ്റെ നടുവിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ വലിച്ചിഴച്ച് അവരെ തല്ലിക്കൊഴിക്കരുത്. നമ്മുടെ അതിജീവനത്തിനുള്ള വഴി ഇവിടെ തന്നെയുണ്ട്. ഒരു ചിന്തകൻ കുറിക്കുന്നു, suicide is not an answer, it's destructions. നമുക്ക് മുമ്പിൽ രണ്ട് വഴിയാണുള്ളത്. ഒന്ന് യൂദായുടെ വഴി, രണ്ട് കർത്താവിൻ്റെ വഴി. കർത്താവിൻ്റെ വഴി ഉയർപ്പിൻ്റെയും പ്രത്യാശയുടേതുമാണ്. അത് നിത്യജീവൻ്റെ വഴിയാണ്, പ്രതീക്ഷയുടെയും കരുതലിൻ്റെയും വഴിയാണ്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്കൊന്ന് നോക്കൂ, അവരുടെ നിഷ്കളങ്കതയെ തിരിച്ചറിയൂ, അവർക്ക് ജീവിക്കുവാനുള്ള പ്രചോദനം നൽകൂ. തല്ലിക്കൊഴിക്കാനുള്ളതല്ല ഈ ജീവിതം. യിരെമ്യ പ്രവചനം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യം, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ലോകമെമ്പാടുമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ധാരാളം പ്രതിസന്ധികളിലൂടെയാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത്. കുടുംബ ജീവിതത്തിൻ്റെ ഭാഗമായി അവർ വളർത്തപ്പെടുമ്പോൾ പ്രതിസന്ധികളിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് കൊല്ലപ്പെടുന്ന നിരവധി കുഞ്ഞുങ്ങളുണ്ട്. യുദ്ധങ്ങളിലും പട്ടിണിയിലും പെട്ട് ജീവൻ നഷ്ടപ്പെടുന്ന അനേക കുഞ്ഞുങ്ങളെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കുടുംബജീവിതത്തിൻ്റെ തകർച്ചയിൽപ്പെട്ട് ഉഴലുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉത്കണ്ഠയിലും മാനസിക പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുന്ന കുഞ്ഞുങ്ങളെ ഓർക്കുന്നു. ദൈവമേ, നിന്റെ കരുണ ഈ ലോകത്തോട് പറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും പ്രത്യാശയുമാണ് കുഞ്ഞുങ്ങൾ. മാതാപിതാക്കൾ ഗുരുസാന്നിധ്യമായി ദൈവസാന്നിധ്യമായി അവർക്കൊപ്പം ഉണ്ടാകേണ്ടവരാണ്. തമ്പുരാനെ, മുതിർന്നവരുടെ പ്രതിസന്ധികളിൽ അകപ്പെട്ട് ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പ്രതീക്ഷയാകുവാൻ, പ്രചോദനമാകുവാൻ, കരുതലാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. നല്ല വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ തക്കവണ്ണമുള്ള വിവേകവും മനോബലവും ഞങ്ങൾക്ക് നൽകണമേ. കാലത്തിൻ്റെ തിന്മകൾ അവരെ നശിപ്പിച്ചു കളയരുതേ. തൻ്റെ കൃപയുടെ തണലിൽ ദൈവമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. ഒരിക്കൽ കൂടി എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവസന്നിധിയിൽ ഓർക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.